Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴം. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്കിന് സാമ്പത്തിക വിഷയങ്ങളിലെ വൈദഗ്ധ്യം കൊണ്ട് കാര്യങ്ങളെ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കാനഡയിൽ പുതിയ അമരക്കാരൻ വരുമ്പോൾ. കാനഡയിൽ ഞായറാഴ്ച ലിബറൽ പാർട്ടിയുടെ പുതിയ നേതാവായി മാർക്ക് കാർണി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഏതാനും മാസങ്ങളായി നിലനിൽക്കുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് താൽക്കാലിക വിരാമമായിരിക്കുന്നു. രണ്ട് ഊഴങ്ങളിലായി പത്ത് വർഷത്തോളം ഭരണത്തിന് ചുക്കാൻ പിടിച്ച ജസ്റ്റിൻ ട്രൂഡോ കസേരയൊഴിയാൻ പ്രധാന കാരണം അവസാന കാലത്ത് പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയ ഭവന ഭക്ഷ്യമേഖലയിലെ കുത്തനെയുള്ള വിലക്കയറ്റം തടയുന്നതിൽ നേരിട്ട പരാജയമായിരുന്നു. അതോടൊപ്പം ട്രംപ് അധികാരമേറിയതോടെ കാനഡയിൽ നിന്നുള്ള പ്രധാന ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ അമേരിക്ക വർദ്ധിപ്പിച്ചതും താൽക്കാലികമായെങ്കിലും ട്രൂഡോയുടെ ഭരണത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചു. അതൊരർത്ഥത്തിൽ ദേശീയ വികാരം ശക്തമാക്കാൻ ഉതകിയെങ്കിലും അതിൻ്റെ ഗുണം നേടാൻ ട്രൂഡോക്ക് അവസരമുണ്ടായില്ല. അതിനദ്ദേഹം കാത്തുനിന്നുമില്ല. അതിനു മുമ്പ് തന്നെ രാജിവെച്ചിറങ്ങി പാർട്ടിയോട് പുതിയ തലവനെ തെരഞ്ഞെടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിനാൽ ഇവ രണ്ടും കൈകാര്യം ചെയ്യേണ്ട ബാധ്യത ഇനി നല്ല ഭൂരിപക്ഷത്തോടെ പാർട്ടി തെരഞ്ഞെടുത്ത നിയുക്ത പ്രധാനമന്ത്രി കാർണിക്കായിരിക്കും. ഒരർത്ഥത്തിൽ രാഷ്ട്രീയത്തെക്കാൾ സാമ്പത്തിക മേഖലയിൽ തിളങ്ങുന്ന പശ്ചാത്തലമുള്ള കാർണി അതിന് കൂടുതൽ അനുയോജ്യനാവാം. കാനഡയുടെ സെൻട്രൽ ബാങ്കിൻ്റെ തലപ്പത്തും ബ്രിട്ടീഷ് പൗരനല്ലാതെ തന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണറായും പ്രവർത്തിക്കാൻ യോഗ്യത കാണിച്ച അദ്ദേഹം സമ്പത്ത് രംഗത്തെ അനുഭവ സമ്പത്തുമായാണ് അധികാരമേൽക്കുന്നത്. അത്ര തന്നെ രാഷ്ട്രീയ അഭ്യാസങ്ങളിൽ അദ്ദേഹത്തിന് മെയ്വഴക്കം കുറവായിരിക്കുമെന്നുമുണ്ട് ഒരു നിരീക്ഷണം. കാലാവധി അനുസരിച്ച് ഒക്ടോബറിൽ പുതിയ പാർലമെൻറ്റിനെ തെരഞ്ഞെടുക്കേണ്ടതാണ്. അതുവരെ തനിക്ക് പാർട്ടിയിൽ കിട്ടിയ ഭൂരിപക്ഷം ജനസമ്മതിയായി വികസിപ്പിക്കാൻ കാർണിക്ക് കഴിയുമോ? പ്രതിപക്ഷത്തുള്ള യാഥാസ്ഥിതിക കക്ഷി നേതാവ് പിയർ പൊയ്ലിവറുടെ കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ ലിബറൽ പാർട്ടിക്ക് വിജയിക്കാനാവുമോ എന്നതാണ് ചോദ്യം. ഈ മാസം ഇരുപത്തിനാലിന് പാർലമെൻറ്റ് സമ്മേളിക്കുമ്പോൾ വിശ്വാസ വോട്ട് നേടുക എന്ന കടമ്പ കടക്കണം. എങ്കിൽ വൈകാതെ കാർണി പാർലമെൻറ്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമെന്നാണ് കരുതപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടിയുടെ പ്രധാന അനുകൂല ഘടകം ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങളോടുള്ള ദേശസ്നേഹ പ്രചോദിതമായ പ്രതികരണങ്ങൾ തന്നെ. കാനഡയ്ക്ക് അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമാവുകയായിരിക്കും ഭേദമെന്നതായിരുന്നു ഏറ്റവും പ്രകോപനപരം. ഒപ്പം കനേഡിയൻ ഇരുമ്പ്, അലൂമിനിയം പോലുള്ള ഇറക്കുമതികൾക്ക് അൻപതും വൈദ്യുതിക്ക് ഇരുപത്തിയഞ്ചും ശതമാനം തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനവും. തീരുവകൾ തൽക്കാലം നീട്ടിവച്ചിരിക്കുകയാണെങ്കിലും പ്രസ്തുത നീക്കത്തിൽ പ്രതിഫലിച്ച മത്സരവികാരം ഇതുവരെയും ഇരുമയ്യാണെങ്കിലും മനമൊന്നായി എന്ന മട്ടിൽ കഴിഞ്ഞ രണ്ട് അയൽരാഷ്ട്രങ്ങളുടെ പരസ്പര ബന്ധത്തിൽ കാര്യമായ വിള്ളലുണ്ടാക്കി. ഇതിനോടെല്ലാം ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് കാർണിയും. ട്രൂഡോയുടെ ടീമിലുണ്ടായിരുന്നില്ല എന്നതിനാൽ പോയ സർക്കാരിൻ്റെ ഭാണ്ഡങ്ങൾ പേറാതെ സാമ്പത്തിക മേഖലയിലെ വൈദഗ്ധ്യം കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കാർണിക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
കാർണി ഭരണകൂടത്തിന് ഇന്ത്യയുമായും ബന്ധം സാധാരണ നിലയിലാക്കേണ്ടതുണ്ട്. ഇവിടെയും ട്രൂഡോ ടീം അംഗമല്ലാതിരുന്നത് കാർണിക്ക് അനുകൂലമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കനേഡിയൻ പൗരനായ ഖലിസ്ഥാനി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിൻ്റെ വധത്തിൽ ഇന്ത്യൻ സർക്കാരിന് പങ്കാളിത്തമുണ്ടെന്ന് പരസ്യമായി ആരോപിക്കുന്നതിലൂടെ ട്രൂഡോ ഭരണകൂടവും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം തന്നെ തൽക്കാലം വിച്ഛേദിക്കേണ്ടി വന്നിരുന്നു. ആരോപണം ഒന്നിലധികം തവണ പൊതുമണ്ഡലത്തിൽ ട്രൂഡോ ആവർത്തിച്ചതോടെ പ്രശ്നം വഷളായി. ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അടക്കം ഉദ്യോഗസ്ഥരെ കാനഡ പുറത്താക്കിയപ്പോൾ ഇന്ത്യ മൊത്തം നയതന്ത്രജ്ഞരെ തിരിച്ചു വിളിച്ചു. തുടർന്ന് ന്യൂഡൽഹിയിലെ കനേഡിയൻ ആക്ടിംഗ് ഹൈക്കമ്മീഷണർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ ഇന്ത്യയും പുറത്താക്കി. അതുസംബന്ധമായ ആരോപണങ്ങൾ നീണ്ടപ്പോൾ വഷളായ ഉഭയകക്ഷി ബന്ധങ്ങൾ ഇപ്പോൾ സാധാരണ നിലയിലേക്ക് നീങ്ങുന്നതായാണ് സൂചനകൾ. എട്ട് ലക്ഷത്തിനടുത്ത് കനേഡിയൻ ജനസംഖ്യയുടെ രണ്ട് ശതമാനം വരുന്ന ഇന്ത്യൻ വംശജരായ സിഖ് സമുദായം കാനഡയിലുണ്ട്. ബന്ധങ്ങളിൽ വിള്ളൽ വരുന്നതിന് മുമ്പ് നാല് ലക്ഷത്തിനടുത്ത് ഇന്ത്യൻ വിദ്യാർത്ഥികളും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുതായി പ്രവേശനം തേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നാല് ശതമാനം കുറവുണ്ടായി എന്നാണ് കണക്കുകൾ. മൊത്തത്തിൽ കുടിയേറ്റ വിസ അനുവദിക്കുന്നതിനും ഇത് പ്രതിഫലിച്ചു. ഇപ്പോൾ പുതിയ ഹൈക്കമ്മീഷണറെ നിയമിക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കാനഡയുടെ പക്ഷത്ത് കാർണിയും പ്രതിപക്ഷ നേതാവും ഒരുപോലെ ഇതിൽ തൽപരരാണത്രേ. ട്രൂഡോയുടെ സ്ഥാനമൊഴിയൽ ഇതിന് ആക്കം കൂട്ടുമെന്നും കരുതപ്പെടുന്നു. ട്രൂഡോ വിഷയം കൈകാര്യം ചെയ്ത രീതി ഒട്ടും ഡിപ്ലോമാറ്റിക് ആവാതിരുന്നതാണ് പ്രശ്നം രൂക്ഷമാക്കിയതെന്ന വിലയിരുത്തലാണ് ഇതിൻ്റെ പിന്നിൽ. പക്ഷേ പ്രശ്നത്തിൻ്റെ മർമ്മമായ കുറ്റാരോപണവും വധക്കേസ് ഇപ്പോഴും കനേഡിയൻ കോടതിയിലാണെന്നതും കാരണമെല്ലാം പ്രവചിക്കാൻ പറ്റില്ല. ഇതിന് പുറമെ കാർണിയുടെ രാഷ്ട്രീയ തലത്തിലെ പരിചയക്കുറവ് കാരണം അദ്ദേഹത്തിന് അവലംബിക്കേണ്ടി വരിക ട്രൂഡോ ഭരണകൂടത്തിൻ്റെ പഴയ ഉപദേശകരെ തന്നെയാവും. അതിനാൽ നയതന്ത്ര രംഗത്തെ വളവും തിരിവും എങ്ങോട്ടാവും അവസാനം കൊണ്ടുചെന്നെത്തിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ട്രംപിൻ്റെ തീരുവ യുദ്ധത്തിൻ്റെ കാര്യത്തിലും മുൻ സെൻട്രൽ ബാങ്ക് ഉദ്യോഗസ്ഥൻ ഒരുപക്ഷെ സ്വതന്ത്രവും ധീരവുമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് പാർലമെൻറ്റിൽ കാർണി വിശ്വാസ വോട്ട് നേടുമോ എന്ന് നോക്കാം ആദ്യം.
Madhyamam podcast.